കറുകടം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന്റെ ആഭിമുഖ്യത്തിൽ ശ്രീകൃഷ്ണ ജയന്തി മഹാശോഭയാത്ര വിപുലമായ പരിപാടികളോടെ സംഘടിപ്പിച്ചു. നിരവധി ആളുകളാണ് മഹാശോഭയാത്രയിൽ പങ്കെടുക്കുവാനായി എത്തിയത്. വിവിധ കലാപരിപാടികളും ശ്രീകൃഷ്ണ ജയന്തിയോടനുബന്ധിച്ച് ക്ഷേത്രം ഭാരവാഹികൾ ഒരുക്കിയിരുന്നു.
നാടും നഗരവും അമ്പാടിയാക്കി കൃഷ്ണമന്ത്രത്താൽ ഭക്തിസാന്ദ്രമാക്കി ശ്രീകൃഷ്ണ ജയന്തി ആഘോഷമാക്കിയിരിക്കുകയാണ് കറുകടം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. രാധാകൃഷ്ണ വേഷങ്ങൾ, കാവടി, ശിങ്കാരിമേളം, ഗോപികാ നൃത്തം എന്നിവയുടെ അകമ്പടിയോടുകൂടിയുള്ള വർണ്ണാഭമായ മഹാശോഭായാത്രയും നടന്നു. കറുകടം വേട്ടയ്ക്കൊരുമകൻ ക്ഷേത്രാങ്കണത്തിൽ നിന്നും ആരംഭിച്ച ശോഭായാത്ര ക്ഷേത്രാങ്കണത്തിലെത്തിയതിനെ തുടർന്ന് ഉറിയടിയും സംഘടിപ്പിച്ചു. തുടർന്ന് പഞ്ചവാദ്യം, പ്രയാഗ് കലാക്ഷേത്രം അവതരിപ്പിച്ച ഗോപികാ നൃത്തം, വടക്കുനാഥൻ കാവടി സംഘത്തിന്റെ കാവടി എന്നിവയും നടന്നു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A1 Textiles, Nehru Park, Muvattupuzha.